അപ്പം നമ്മൾ അതിൻ്റെ മുകളിൽ കയറിയതേ ഇവർ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടാണ് കയറിയത്. ഹെൽമെറ്റൊക്കെ തന്ന് ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ ഹെൽമെറ്റൊക്കെ വേണം കേട്ടോ. ഇവിടെ വർക്ക് കഴിഞ്ഞോടത്താണ് ഞാൻ ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ ചുവട്ടിലേക്കൊന്നും ആരും വരരുത് കേട്ടോ, അപകടമാണ്. ഓരോന്ന് മുകളിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ കഴിഞ്ഞോളന്നില്ല. അപ്പം അതുകൊണ്ട് ആരും ഇതിൻ്റെ അടിയിലേക്കൊന്നും വരരുത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം NH66 ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് എവിടെയാണെന്നറിയോ? നോക്കി നിങ്ങൾ, അടിപൊളി സ്ഥലത്താണുള്ളത്, കാസർഗോഡാണ്. കാസർഗോഡ് ഒറ്റത്തൂണിലുള്ള ആ ബ്രിഡ്ജിൻ്റെ ചുവട്ടിലാണുള്ളത്. ഒറ്റത്തൂണിൽ ആറുവരിപ്പാത, ചിന്തിക്കാൻ പറ്റുമോ? ഒരു വട്ടം നമ്മൾ വന്നതാട്ടോ. വീണ്ടും നമ്മൾ വന്ന് വർക്ക് എന്തായി നോക്കാൻ വേണ്ടി ഇങ്ങനെ വന്നാട്ടോ. കാണുമ്പോൾ തന്നെ പേടിയാട്ടോ. 2000 ടണ്ണ് വെയിറ്റ് ഒരു ഗേഡർ, 40 മീറ്റർ നീളം, 27 മീറ്റർ വീതി. എന്താല്ലേ ചിന്തിക്കാൻ പറ്റുമോ? അപ്പോൾ സ്നേഹിതന്മാരെ, എല്ലാ കാഴ്ചകളും വിശേഷങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാട്ടോ നമ്മുടെ കാസർഗോഡിൻ്റെ അഭിമാന വർക്ക്. ഈ ടൗണിലൂടെ 1 കിലോമീറ്ററും 160 മീറ്ററും 1160 മീറ്റർ നീളത്തിൽ പോകുന്ന ബ്രിഡ്ജാട്ടോ. ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗേഡറിൻ്റെ നീളം മാത്രം, ബോക്സ് ഗേഡർ മാത്രം വെച്ചിട്ട് പിന്നെ അപ്രോച്ച് റോഡിൻ്റെ വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ കൂടി 2 കിലോമീറ്ററിന് അടുത്തുണ്ടാവും കേട്ടോ. ഇത് മൊത്തത്തിൽ ടൗണ് മൊത്തമായിട്ട് കവർ ചെയ്യാട്ടോ ബോക്സ് ഗേഡർ. ഇതിൻ്റെ വെയിറ്റ് എത്രയെന്നറിയോ? ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിങ്ങനെ 2000 ടണ്ണ് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ ഒരു ബോക്സ്. അതിൻ്റെ മുകളിൽ പണിക്കാരൊക്കെ ഉണ്ട്. 2000 ടണ്ണ് വെയിറ്റ്, ചിന്തിക്കാൻ പറ്റുമോ? അതുപോലെ 27 മീറ്റർ വീതി, 6 വരി പാതാട്ടോ ഇതിൻ്റെ മുകളിൽ കൂടി പോകുന്നത്. 27 മീറ്റർ വീതി, 40 മീറ്റർ നീളം ഓരോ ഗേഡറിന് കേട്ടോ. ആ ഒറ്റ പിയറാണത്. ആ പിയറിൽ അതാ NHAI എന്നൊക്കെ അതിൻ്റെ ഉള്ളിൽ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ ഇനി ഏകദേശം 13 16 ഗേഡറിൻ്റെ വർക്ക് കഴിഞ്ഞുകൊണ്ട് കേട്ടോ. ലാസ്റ്റ് 2-3 എണ്ണത്തിനുണ്ട്. പിന്നെ അതുപോലെ ഇനി ഒരു 9 എണ്ണത്തിൻ്റെ വർക്ക് കൂടി കഴിയാണ്ട്. അത് കഴിഞ്ഞാൽ ഊരാളുങ്ങളുടെ പൊൻതൂവലാട്ടോ ഈ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാട്ടോ ഈ ഒറ്റ തൂണിൽ വരുന്ന ബ്രിഡ്ജ് വരുന്നത്. കേരളത്തിൽ ആദ്യം, ഇന്ത്യയിൽ രണ്ടാമത്തേതാട്ടോ. ഇന്ത്യയിൽ എവിടാന്നുള്ളത് കറക്റ്റ് അറിയാവുന്നൊരു കമൻറ്റ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വട്ടം പറഞ്ഞപ്പോൾ ഓരോരുത്തർ ബാംഗ്ലൂര്, മുംബൈ, എനിക്ക് തോന്നുന്നത് നാഗ്പൂരാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മളിതാ ഫൈനലി ഈ ബോക്സ് ഗേഡറിൻ്റെ ഒറ്റ തൂണിലുള്ള ബ്രിഡ്ജിൻ്റെ മുകളിലെത്തിട്ടോ.
ഇവരോട് കഥയ്ക്കുണ്ട് കയറ്റം കയറി ഇങ്ങനെ വന്നിട്ടേ ഇവരോട് സമ്മതം ചോദിച്ച് കയറിയതാട്ടോ, അല്ലാതെ അതിക്രമിച്ച് കയറിയതല്ല. അപ്പോൾ നമ്മളിവരെ എഞ്ചിനീയർമാരോടൊക്കെ സമ്മതം ചോദിച്ച് ഇതിൻ്റെ മുകളിൽ അവർ പറഞ്ഞു കൂടുതൽ അങ്ങോട്ടൊന്നും പോകരുത്, ഞാൻ എങ്ങോട്ട് പോകുന്നില്ല, എനിക്ക് നല്ലൊരു ആഗ്രഹമുണ്ട് ഇനി കിതയ്ക്കുണ്ട് കേട്ടോ, നല്ലൊരു ആഗ്രഹമുണ്ട് ഇനി കാസർഗോഡ് വരെ വന്നിട്ടേ ഇതിൻ്റെ മുകളിൽ കയറാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിലേ. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ വിശേഷം കേട്ടോ. ആ ബോക്സ് ഗേഡറിൻ്റെ മുകൾ ഭാഗം മൊത്തം സ്ലാബ് മാതിരി ഫുള്ള് ബോക്സ് മൂടി കിടക്കട്ടോ. 2000 ടണ്ണ് വെയിറ്റ് കണ്ടോ. ഇത്രയും സ്ലാബ് ഇതാ 12.5 മീറ്റർ വീതി വരുന്നുണ്ട് ഒരു ഭാഗം. ഡിവൈഡറിൻ്റെ അപ്പുറത്തെ ഭാഗം മൊത്തം ഡിവൈഡറിൻ്റെ അതൊക്കെ കൂടി 27 മീറ്റർ വീതി വരുന്നുണ്ട് മൊത്തത്തിൽ എന്നാണ് പറഞ്ഞത്. 12.5 ടു 12.5 25, അങ്ങനെ 2 മീറ്ററോളം ഈ ഡിവൈഡർ ക്രാഷ് ബാരിയറിൻ്റെ വീതിയായിട്ട് പോകും കേട്ടോ. സാധാരണ 3 വരിക്ക് 10.5 11 മീറ്ററൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് സ്പേസൊക്കെ ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ കൂടി 12.5 മീറ്റർ വരുന്നുണ്ട്. 6 വരി പാത ഒറ്റ തൂണിൽ, ചിന്തിക്കാൻ പറ്റുമോ? അടിപൊളിയല്ലേ? ഇപ്പം ഇവിടുത്തെ ഇതിങ്ങനെ പോകുമ്പേ കാസർഗോഡ് ടൗണിൻ്റെ കാഴ്ചകളൊക്കെ കാണട്ടോ. താഴത്തേക്കുള്ള കാഴ്ചകളും മൊത്തം കാഴ്ചകൾ കണ്ടുകൊണ്ട് 1 കിലോമീറ്റർ സഞ്ചരിക്കുക. കാസർഗോഡ് ടൗണിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ടാട്ടോ ഈ ബ്രിഡ്ജ് പോകുന്നത്. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മൾ ഇനി ഇതിൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് മൊത്തത്തിൽ നടക്കാൻ പറ്റിയ തോതിലാകുമ്പോൾ വന്ന് വീഡിയോ എടുക്കണ്ട കേട്ടോ. അടിപൊളി കാഴ്ചകൾ കാണിച്ചിട്ടുണ്ട്. ഊരാളുങ്ങളുടെ വർക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊരാളുങ്ങളുടെ പൊൻതൂവലാട്ടോ ഈ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും റിസ്ക് വർക്കാണ് ഈ വർക്ക്. നമ്മുടെ മലയാളികളുടെ കമ്പനിയായ ഊരാളുങ്കൽ എടുക്കുക എന്ന് പറഞ്ഞാലേ ചിന്തിക്കാൻ പറ്റുമോ? അടിപൊളി. എല്ലാവരും ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഫുള്ള് വർക്കേഴ്സ് ഉണ്ട് ഇവിടെയൊക്കെ. ഫുൾ ടൈം വർക്ക് തന്നെ കേട്ടോ. ഇതാ നമ്മുടെ മറ്റേ കേടറിനുള്ള പോലെ ഇതിനുണ്ട് കേട്ടോ പ്രീ ട്രസ്സിങ് ടെക്നോളജി. കണ്ടങ്ങൾ ഹോൾസ് ഉണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ കൂടി കേബിളുകൾ വലിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സൈഡിൽ, അതുപോലെ ഒന്ന് അവിടെ, അങ്ങനെ 4 സെക്ഷനായിട്ട് ആ കേബിൾ വലിച്ച് ടൈറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. സെറ്റപ്പിനൊന്നും ഒരു കുറവില്ല. ഇവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തതാ പൊളിച്ച് ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഈ തട്ടുകളൊക്കെ മൊത്തം മാറ്റാണ്ട്. മൊത്തം മാറ്റാൻ ഇല്ലിക്കൂടെ തന്നെ കേട്ടോ. ഒരുപാട് ഇരുമ്പിൻ്റെ സാധന സാമഗ്രികൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ പൊളിച്ച് ഇനി അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകണുണ്ട്. ലോഡ് കണക്കിന് സാധനമുണ്ട്. നമ്മൾ കൊടുക്കുന്ന മാതിരി ജാക്കി കൊടുത്താലൊന്നും നടക്കൂല കേട്ടോ. 2000 ടണ്ണ് താങ്ങണ്ടേ. ഇവിടെ ഒരു ഗ്യാപ്പിൽ മൊത്തം നെറ്റും ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഷീറ്റൊക്കെ വെച്ച് വാർക്കാണ്ട് കേട്ടോ. അത് കഴിഞ്ഞിതാ ഇവിടേക്ക് വരുമ്പോൾ അവിടെയൊക്കെ വാർത്തിട്ടുണ്ട്. ഇനി 1200 മീറ്റർ നടക്കാന്ന് പറഞ്ഞാലേ നടക്കൂല കേട്ടോ. അപ്പൊ ഇതേ കാഴ്ച തന്നെ ആയിരിക്കും അങ്ങോട്ടേക്ക്.
അപ്പം നമ്മൾ അതിൻ്റെ മുകളിൽ കയറിയതേ ഇവർ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടാണ് കയറിയത്. ഹെൽമെറ്റൊക്കെ തന്ന് ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ ഹെൽമെറ്റൊക്കെ വേണം കേട്ടോ. ഇവിടെ വർക്ക് കഴിഞ്ഞോടത്താണ് ഞാൻ ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ ചുവട്ടിലേക്കൊന്നും ആരും വരരുത് കേട്ടോ, അപകടമാണ്. ഓരോന്ന് മുകളിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ കഴിഞ്ഞോളന്നില്ല. അപ്പം അതുകൊണ്ട് ആരും ഇതിൻ്റെ അടിയിലേക്കൊന്നും വരരുത്. അപ്പോൾ ഇവർ മൊത്തം ഇവിടെ സെറ്റാക്കി കെട്ടിക്കണ്. പിന്നെ നെറ്റുകളൊക്കെ സൈഡിലൊക്കെ വിരിച്ചിക്കണ്, സൈഡിലേക്കൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കണ ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞതാട്ടോ. അതാ ധൈര്യത്തിൽ നിൽക്കുന്നത്. എന്താലേ കണ്ട പേടിയാട്ടോ. ഇതിൻ്റെ നിൽക്കണ നിപ്പ് നോക്കിയിട്ട് നിങ്ങള് കണ്ടോ, ആ ഒരു പിയറിന്റെ മുകളിലാട്ടോ. ബാക്കി ആ പിയറിനെക്കാട്ടി വീതിയിൽ അപ്പുറത്തേക്കും ഉണ്ട്, അതുപോലെ ഇപ്പുറത്തേക്കും ഉണ്ട്. അതിൻ്റെ മുകളിലുള്ള ആ ചെറിയ ആക്ഷൻ്റെ ആ സാധനത്തിൻ്റെ മുകളിലാട്ടോ മൂപ്പരാൾ നിൽക്കണത്, ആ നാലെണ്ണത്തിൻ്റെ മുകളിൽ. എന്താലേ അടിപൊളി വർക്കാട്ടോ, ഒരു രക്ഷയില്ല, പറയാൻ വാക്കുകൾ കിട്ടുക. ആ ഈ നിപ്പിതിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോഴുള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ കേട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെ കേട്ടോ നമ്മളെ കാസർഗോഡ് ബ്രിഡ്ജിന്റെ വിശേഷങ്ങൾ. നമ്മളിനി അങ്ങോട്ട് നടക്കുന്നില്ല, നമ്മൾ ട്രെയിനിന് വന്നതാട്ടോ. കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് ട്രെയിനിന് വന്നാൽ അവിടുത്തെ ഒന്ന് കവർ ചെയ്യാൻ വിചാരിച്ചിട്ട്. നമ്മളെ ട്രെയിന് 5:35 ട്രെയിനുണ്ട്, അത് കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഈ ബ്രിഡ്ജിന്റെ വിശേഷങ്ങൾ. ഇതൊക്കെ ഏകദേശം ഇനിയും ഒരു 13 എണ്ണം കൂടി വാർക്കാണ്ട്. മൊത്തത്തിൽ വാർത്ത് കഴിഞ്ഞാൽ ഒരൊറ്റ പോക്കിന് മൊത്തം കവർ ചെയ്യാലോ. അപ്പോൾ എന്തായാലും ഒരു മനസ്സമാധാനം ഇല്ല വർക്ക് കഴിഞ്ഞോ ഇല്ല എന്നുള്ളത്, അതാ പെട്ടെന്ന് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊന്ന് കയറാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ വന്നതായിരുന്നു, അത് കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ മുകളിലൊന്ന് കയറി സ്ലാബ് പ്ലെയിനായിട്ട് വാർത്തിട്ടാണ്. പിന്നെ അവർ കമ്പിപ്പണി എടുക്കുന്നിടത്തേക്കും മറ്റ് പണി നടക്കുന്നിടത്തേക്കൊന്നും ഞാൻ പോയില്ല കേട്ടോ. അത് അവർ പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മളവരോട് സമ്മതം ചോദിച്ചിട്ട് പിന്നെ അവർ പോണ്ടാന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോണത് ശരിയാണോ അല്ലല്ലോ. അപ്പം അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഡ്രോൺ ഉണ്ടെങ്കിൽ മുകളിൽ കൂടി അവരറിയാതൊക്കെ എടുത്തു പോവാ, പക്ഷേ അതൊന്നും നമ്മൾ ചെയ്യൂല. ഇപ്പം ഡ്രോണുള്ള ആൾക്കാരൊക്കെ അത് രീതിയിലൊക്കെ എടുക്കുന്നുണ്ട്, മുകളിൽ കൂടിയൊക്കെ എടുത്തിട്ട് മുകളിലത്തെ വീഡിയോ ഒക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രോണൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അവർ ചെയ്യണ്ടെന്ന് തന്നെ വീഡിയോ നമ്മൾ ഡ്രോൺ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യൂല കേട്ടോ. അത് ഇനിയിപ്പോൾ എവിടെ പോയാലും നമ്മൾ ആദ്യം സമ്മതം ചോദിക്കും, പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയും. ഇതൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞ കേട്ടോ. 1160 മീറ്റർ നീളം, 27 മീറ്റർ വീതി, 2100ഓളം ടന്ന് വെയിറ്റ്, പിന്നെ 40 മീറ്റർ ഇതിൻ്റെ ഗേഡറിന് നീളം, ഇങ്ങനെ കേട്ടാ ഇതിൻ്റെ സ്ഥിതികൾ. 12.5 മീറ്റർ ആട്ടോ ഒരു ഭാഗത്തെ ഒരു 3 വരി 6 വരി പാതം മൊത്തത്തിലൂടെ പോണേ.
എന്താല്ലേ ഇതിന്റെ അടിയിൽ എന്തോ ഒരു വൈറ്റ് സാധനം അടിച്ചിട്ടുണ്ടോ, എന്തോന്ന് അടിച്ച പോലെ ഉണ്ട്. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെ കേട്ടോ നമ്മുടെ കാസർഗോഡ് ഒറ്റത്തൂണിലുള്ള ബ്രിഡ്ജിന്റെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.